അതിന് പ്രതികരണങ്ങൾ വന്നു എന്ന് പറഞ്ഞൊരു ഇരവാദം പറയുന്നതിന് അർത്ഥമുണ്ടോ എന്ന് സ്ത്രീയായ ഒരു ഫറാ ഷിബില തന്നെ ഒരു നിലപാട് ഉയർത്തുമ്പോൾ
രാഹുൽ ഈശ്വർ ഈ ബോച്ചയുടെ വിഷയം തുടങ്ങിയപ്പോൾ മുതൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ ഫറാ ഷിബില ഇട്ട പോസ്റ്റ് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ വളരെ വൾഗരായ ആംഗിളുകളിൽ ആംഗിളുകൾ എടുത്ത് തൻ്റെ വീഡിയോകൾ റീഷെയർ ചെയ്യുന്നത് എന്ത് മാതൃകയാണ് നൽകുന്നത്?
കുട്ടിയുടെ ക്ലീവേജ് കാണുമ്പോൾ അതെ, അത് അവളുടെ ബോഡി പാർട്ടിന്റെ ഒരു ഭാഗമാണ് എന്ന് മാത്രമേ തോന്നാവൂ. സ്ലീവ്ലെസ് ഇടുമ്പോൾ അങ്ങനെ തോന്നാൻ പാടുള്ളൂ. ഡെഫിനറ്റ്ലി ഇത്
ഇതൊന്നും ഹണി റോസിന് ബാധകമല്ലേ? അതെ,
പേജില് എന്ത് പോസ്റ്റ് ചെയ്യണം, നമ്മൾ എന്ത് ധരിക്കണം, നമ്മൾ എങ്ങനത്തെ ഫോട്ടോഷൂട്ട് ചെയ്യണം, അത് സെൻഷ്യസ് ആവുക എന്ന് പറഞ്ഞ ഒരു മോശം കാര്യമല്ല. പിന്നെ ഇവൻ ശരീര പ്രദർശനം ഒരു കലയാണ് ഡെഫിനറ്റ്ലി.
നോക്കിയപ്പോ ഒരാളെന്റെ മണ്ടയ്ക്ക് കൊണ്ടുപോയി ഇങ്ങനെ പിടിച്ച് വീഡിയോ എടുത്തിട്ടേക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പൊ ഞാൻ എന്ത് മൂടിയിട്ട് നടന്നാലും.
കാറിന്നിറങ്ങുമ്പോ ഒരു പ്രത്യേക ആംഗിളിൽ നിന്ന് അവരെടുക്കുമ്പോ അതിപ്പോ ആര് അതിപ്പോ പ്രോപ്പർ വെൽ ഡ്രസ്സുള്ള ഒരാളാണെങ്കിലും ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ഏതൊരു പെൺകുട്ടിയും കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആംഗിളിൽ നിന്ന് വീഡിയോ എടുത്താൽ നമ്മളെല്ലാവരും അങ്ങനെ ഉണ്ടാവുള്ളൂ.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമ്മൾക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ നമ്മുടെ ബോബി ബോച്ചയെ പിടിച്ച സമയത്ത് ഒരു ട്വൻറ്റി ഫോർ ന്യൂസിൽ വന്നിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കോളം എന്ന് പറയുന്ന സാധനം ട്രെൻഡിങ് നമ്പർ വണ്ണായി. അത് രാഹുൽ ഈശ്വർ പലയിടത്തും പറഞ്ഞ് പറഞ്ഞ് നടപ്പുണ്ട്, ട്രെൻഡിങ് ആയി ട്രെൻഡിങ് ആയി ട്രെൻഡിങ് ആയി. ആ സാധനത്തിനെ ആ ന്യൂസ് വന്നപ്പോഴത്തേനും ആദ്യം റിയാക്ട് ചെയ്ത യൂട്യൂബ് ചാനൽ നമ്മളാണ് റിയാക്ട് ചെയ്തത്. പ്രൗഡ്ലി സേ that ആ ഒരു വീഡിയോയ്ക്ക് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തെ റിയാക്ട് ചെയ്ത വീഡിയോയ്ക്ക് ഏറ്റവും കുറവ് വ്യൂസും നമുക്ക് തന്നെയാണ്. നൂറ്റി ഇരുപത് വ്യൂസാണ് ആ വീഡിയോയ്ക്ക് നമുക്ക് ടോട്ടൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് അദ്ദേഹം പറയുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട് വേറെ കുറച്ച് പ്രശ്നങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടു തുടങ്ങാം.
ഞാൻ തമാശ പറഞ്ഞതാണ്, ഞാനൊരു ഞാൻ തമാശ പറഞ്ഞതാണ്, ഞാനൊരു ഒരു മാർക്കറ്റിങ്ങിനോട് പറഞ്ഞു. ഞാൻ എത്താം ശ്രീ രാഹുൽ ഈശ്വർ. ശ്രീ രാഹുൽ ഈശ്വർ, ഇത്തരത്തിൽ ഏത് മര്യാദകളും ലംഘിച്ചുകൊണ്ട് ഏത് നിയമവും ലംഘിച്ചുകൊണ്ട് അധിക്ഷേപം നടത്താം എന്ന് കരുതുന്നവർക്കുള്ള കർശനമായ താക്കീതല്ലേ നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ? പോലീസ് നടപടി. രാഹുൽ.
ഒരു സ്ത്രീയോടും ഒരു തരത്തിലും ആഭാസം പറയുന്നതോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുന്നതോ ഒരു സമൂഹവും അംഗീകരിക്കില്ല. പക്ഷേ അഭിനേത്രി തന്നെയായ ഫറാ ഷിബില പറഞ്ഞ നിലപാട് കൂടി ഒരുപക്ഷെ കേരളീയ സമൂഹം ചർച്ച ചെയ്യണം. പലപ്പോഴും ഈ മെയിൽ നോട്ടങ്ങളെയും ആൺ നോട്ടങ്ങളെയും മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഇവിടുത്തെ പല ആൾക്കാരും ചൂഷണം ചെയ്യുന്നുണ്ട്. അത് വെച്ചൊരു മാർക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അതിന് പ്രതികരണങ്ങൾ വന്നു എന്ന് പറഞ്ഞൊരു ഇരവാദം പറയുന്നതിന് അർത്ഥമുണ്ടോ എന്ന് സ്ത്രീയായ ഒരു ഫറാ ഷിബില തന്നെ ഒരു നിലപാട് ഉയർത്തുമ്പോൾ അതും കൂടി.
ഫറാ ഷിബില ഫറാ ഷിബില ഫറാ ഷിബില. ഈ ഫറാ ഷിബിലയുടെ വാദങ്ങളെ പിടിച്ചിട്ടാണ് രാഹുൽ ഈശ്വർ ഈ ബോച്ചയുടെ വിഷയം തുടങ്ങിയപ്പോൾ മുതൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ ഫറാ ഷിബില ഇട്ട പോസ്റ്റ് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ, അതായത് അഭിനേത്രി കൂടെയായ ഫറാ ഷിബില, അതായത് രാഹുൽ ഈശ്വർ ഏതൊക്കെ ഇൻ്റർവ്യൂവിലോ ഏതൊക്കെ ചാനലിൽ സംസാരിച്ചോ അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ യൂട്യൂബ് ചാനൽ ഉൾപ്പെടെ പുള്ളി പറഞ്ഞിട്ടുണ്ട് ഫറാ ഷിബില പറഞ്ഞു, ഫറാ ഷിബില പറഞ്ഞു, ഫറാ ഷിബില പറഞ്ഞു. ഫറാ ഷിബില പറഞ്ഞ് നമുക്ക് കേൾക്കാം.
സൈബർ ബുള്ളിങ്ങിനെ ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ അസഭ്യ ഭാഷ ഉപയോഗിക്കുന്നതും ബോഡി ഷെയ്മിങ് ചെയ്യുന്നതും മറ്റൊരാളെ വേദനിപ്പിക്കുന്ന പരാമർശങ്ങൾ നടത്തുന്നതും തെറ്റ് തന്നെയാണ്. അതിനെതിരെ അതിനെതിരെ മിസ് honey rose നടത്തുന്ന നിയമയുദ്ധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഇതുവരെ വളരെ ശരിയാണ്. രണ്ടാമത്തെ പേജിലേക്ക് വരുമ്പോൾ, പക്ഷേ എൻ്റെ മേഖല ഇതായതുകൊണ്ട് ആളുകൾ സ്നേഹത്തോടെ വിളിക്കുന്നു, ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുന്നു. ഇത് honey rose പറഞ്ഞ ഒരു വാചകമാണ്, എൻ്റെ മേഖല ഇതായതുകൊണ്ട് ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ള കാര്യം. അതിനെ പുള്ളിക്കാരി ഇച്ചിരി ഒന്ന് ബോൾഡാക്കിയിട്ടിട്ട് ബാക്കി അത്രയും നിഷ്കളങ്കമാണ് കാര്യങ്ങൾ എന്ന് തോന്നുന്നില്ല. മിസ് honey rose വളരെ ബുദ്ധിപരമായി മെയിൽ ഈ നാടിൻ്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഉപയോഗിക്കുന്നുണ്ട്. വളരെ വൾഗറായ ആംഗിളുകളിൽ ആംഗിളുകൾ എടുത്ത് തൻ്റെ വീഡിയോകൾ റീഷെയർ ചെയ്യുന്നത് എന്ത് മാതൃകയാണ് നൽകുന്നത്? അതായത് വൾഗറായിട്ടുള്ള രീതിയിൽ ഹണി റോസിൻ്റെ ഫോട്ടോ എടുത്തിട്ട് പലയിടത്തായിട്ട് പബ്ലിഷ് ചെയ്യുന്നു, അത് പുള്ളിക്കാരി തന്നെ റീഷെയർ ചെയ്യുന്നു. അപ്പോൾ വൾഗറായിട്ട് ഫോട്ടോ എടുക്കുന്നതിൽ എന്താണ്, അല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന രീതിയിലാണ് പ്രമുഖയായ ഫറാ ഷിബ്ല പറയുന്നത്. സ്ത്രീകളെ അങ്ങേയറ്റം സെക്ഷ സെക്ഷുലൈസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അതിനെതിരെയുള്ള പോരാട്ടങ്ങളെ ഇത് തീർച്ചയായും ബാധിക്കും. മിസ് ഹണി റോസിനെ കുറിച്ച് പരസ്യമായോ രഹസ്യമായോ ഇവർ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് എങ്കിലും പരാമർശിക്കാത്തവർ ഈ കൊച്ചു കേരളത്തിലുണ്ടോ? എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഇതേ സാധനങ്ങൾ തന്നെയാണ് വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ രാഹുൽ ഈശ്വരൻ കടന്ന് മൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഹണി റോസിനെ അങ്ങനെ ചിന്തിക്കാത്ത ആരെങ്കിലും ഈ കൊച്ചു കേരളത്തിലുണ്ടോ? ഫറാ ഷിബിലെ ഇങ്ങനെ പറഞ്ഞില്ലേ, ഫറാ ഷിബിലെ അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഫറാ ഷിബിലെ ആരാന്ന് നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരി ഒരു അഭിനേത്രിയാണ്. കുറച്ച് കുറച്ച് പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയമൊക്കെ ആയിട്ട് ഭയങ്കര സംഭവമായിരുന്നല്ലേ. ഈ ഫറാ ഷിബിലയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫറാ ഷിബില എന്താ പറഞ്ഞിരിക്കുന്നത്? ഹണി റോസിൻ്റെ ഇത്തരത്തിലുള്ള വസ്ത്രധാരണത്തെക്കുറിച്ചും ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളെ, സെക്ഷലൈസ് കാര്യങ്ങളെ യൂസ് ചെയ്യുന്നു honey rose എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടിട്ടുള്ള കുറച്ച് ഫോട്ടോഷൂട്ട്സ് ഞാൻ ഇവിടെ ഇടാം. അത് ചെറുതായിട്ടൊന്ന് ബ്ലർ ചെയ്തിടും, ഇല്ലെങ്കിൽ എനിക്ക് ആഡ് സ്യൂട്ടബിലിറ്റി അടിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് കാണണമെന്നുള്ളൊരു ഫറാ ഷിബില എന്ന് അടിച്ച് നോക്കിയാൽ പുള്ളിക്കാരുടെ പേജ് തന്നെ കിട്ടും, അത് കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്. ഓക്കെ, ഇതിനകത്ത് ഈ മൂന്നാമത് നമ്മൾ കണ്ട ഫോട്ടോയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ചർച്ച അന്നായി. കാരണം പുള്ളിക്കാരി ഇത്രയും സെക്ഷുവലായിട്ട് എന്താ നമ്മുടെ സിം സ്യൂട്ട് പോലത്തെ ഡ്രസ്സ് ഇട്ടു എന്നുള്ളതാണ് പുള്ളിക്കാരിക്ക് അന്ന് പ്രശ്നമായ സാധനം. ആ പ്രശ്നമായ സമയത്ത് പുള്ളിക്കാരി ഒരുപാട് ഇൻ്റർവ്യൂകൾ കൊടുത്തു. ഈ ഇൻ്റർവ്യൂ ആ ഇൻ്റർവ്യൂകളിലെല്ലാം പുള്ളിക്കാരി എടുത്തു പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നില്ല, അവർ പറയും കേട്ടോ.
നമ്മളെ കാല് കാണുന്നതും നമ്മുടെ ക്ലീവേജ് കാണുന്നതും ഇതൊക്കെ നോർമൽ ആവണം. ഇത് നോർമൽ അല്ലാതെ നമ്മൾ കെട്ടിപ്പൊതിഞ്ഞ് വെക്കുന്നതുകൊണ്ടാണ് ഇതിന്റെ ഒരു അരികോ മൂലയോ കാണുമ്പോഴേക്കും അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ നടക്കുമ്പോൾ സാരി മാറിപ്പോകുന്നതൊക്കെ എടുത്തിട്ട് ആൾക്കാർ സോഷ്യൽ മീഡിയ പേജസിൽ അപ്ഡേറ്റ് ചെയ്യുന്നതും അത് കാണാൻ ആൾക്കാരുണ്ടാവുന്നതും അവർക്ക് അത്രയും ഫോളോവേഴ്സ് ഉണ്ടാവുന്നതും ഇതൊക്കെ
ഇത് വളരെ നോർമലാണ് എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അതായത് നമ്മൾ മൂടിപ്പൊതച്ച് നടക്കുന്നത് കൊണ്ടാണ് ഇത് കാണുമ്പോഴത്തേനും പലർക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇത് നോർമലൈസ് ചെയ്യേണ്ട ഒന്നാണ്. പക്ഷേ ഞാൻ മാത്രമേ ഇത് മൂടി പുതയ്ക്കാതെ നടക്കാൻ പാടുള്ളൂ, ഞാൻ മാത്രമേ ഇത് നോർമലൈസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. honey rose നോർമലൈസ് ചെയ്യേണ്ട കാര്യമില്ല, honey rose പർദ്ദയിട്ട് നടക്കണം.
ഭയങ്കര നോർമൽ ആവണം. ഒരു പെൺകുട്ടിയുടെ കാല് കാണുമ്പോൾ ഒരു ആണിന്റെ കാല് കാണുന്നതിൽ കൂടുതലൊന്നും ആർക്കും തോന്നരുത്. ഒരു
പക്ഷേ ഈ ഹണി റോസിൻ്റെ കാലോ കയ്യോ കഴുത്തോ മുഖമോ കാണുമ്പോഴത്തേനും നിങ്ങളെപ്പോലുള്ള പല പല ആളുകൾക്കും കുരു പൊട്ടുന്നതിൻ്റെ പിന്നെ കാരണം എന്താണ്? നിങ്ങൾ തന്നെ ഈ വന്നിരുന്ന് അത് നോർമലൈസ് ചെയ്യപ്പെടേണ്ട കാര്യമാണ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇത് കാണുമ്പോഴത്തേനും പ്രത്യേകിച്ച് ഒന്നും തോന്നാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇത്തരം കാര്യങ്ങൾ തോന്നി. ആ ബാക്കി
കുട്ടിയുടെ ക്ലീവേജ് കാണുമ്പോൾ അതെ അത് അവളുടെ ബോഡി പാർട്ടിന്റെ ഒരു ഭാഗമാണ് എന്ന് മാത്രമേ തോന്നാവൂ. സ്ലീവ്ലെസ് ഇടുമ്പോൾ അങ്ങനെ തോന്നാൻ പാടുള്ളൂ. ഡെഫിനറ്റ്ലി ഇത്
ഇതൊന്നും ഹണി റോസിന് ബാധകമല്ലേ? അതായത് ഫറാഷിബിലേക്ക് മാത്രമേ, അല്ലെങ്കിൽ ഫറാഷിബിലെ കാണുമ്പോൾ മാത്രമേ ക്ലീവേജ് കാണുമ്പോഴും അല്ലെങ്കിൽ ശരീരഭാഗം കാണുമ്പോഴും കാല് കാണുമ്പോഴും അത് പുരുഷൻ്റെ കാൽ പോലൊരു കാൽ, അത് സ്ത്രീകളുടെ ഒരു ശരീരഭാഗം എന്ന് തോന്നാവുള്ളൂ. honey rose എന്താ ഏലിയനാണോ? അവിടുന്ന് വന്ന് വേറെ എന്തെങ്കിലുമൊക്കെ പുള്ളിക്കാർ ദേഹത്ത് ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾക്കുള്ളതുപോലെ തന്നെ ഒരു മനുഷ്യനുള്ള പോലെ തന്നെ പല ശരീരഘടനകളും ശരീരഭാഗങ്ങളും തന്നെയാണ് അവർക്കുള്ളത്. നിങ്ങളിടുമ്പോൾ അത് വളരെ പവിത്രമായ സാധനങ്ങളും honey rose ഇടുമ്പോഴത്തേനും അത് ആൾക്കാരുടെ ലൈംഗിക എന്ത് ദാരിദ്ര്യം തീർക്കാനായിട്ട് ചെയ്യുന്ന സാധനങ്ങളും.
കാണുന്ന ആൾക്കാരുടെ പ്രശ്നമാണ്. നമ്മൾ നമ്മളെ
അപ്പോൾ ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തിൽ പ്രശ്നം തോന്നിയത് ആരുടെ പ്രശ്നമാണ്? ഇത് കാണുന്നവരുടെയും വിമർശിക്കുന്നവരുടെയും പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമല്ല കേട്ടോ.
പേജിൽ എന്ത് പോസ്റ്റ് ചെയ്യണം, നമ്മൾ എന്ത് ധരിക്കണം, നമ്മൾ എങ്ങനത്തെ ഫോട്ടോഷൂട്ട് ചെയ്യണം, അത് സെൻഷ്യസ് ആവുക എന്ന് പറഞ്ഞ ഒരു മോശം കാര്യമല്ല.
നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ എന്ത് ധരിക്കുക, അല്ല നമ്മൾ എന്ത് ധരിക്കണം, നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ എന്ത് ഷെയർ ചെയ്യണം എന്നുള്ളത് നമ്മുടെ കാര്യമാണല്ലേ. നിങ്ങളിട്ട പോസ്റ്റിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ വളരെ വൾഗറായ ആംഗിളുകളിൽ എടുത്ത തൻ്റെ വീഡിയോകൾ റീഷെയർ ചെയ്യുന്നത് എന്ത് മാതൃകയാണ് നൽകുന്നത്? നിങ്ങൾ ഇപ്പോൾ ഈ വന്നിരുന്ന് മെഴുകിയതിനകത്ത്, ഇത് കുറച്ച് നാൾ മുമ്പ് വന്ന ഇൻ്റർവ്യൂ കേട്ടോ, അപ്പോൾ നിങ്ങളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? അപ്പോൾ കാണുന്നവനെ ബാക്കി.
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾ പറയും ഞാൻ സിൽക്ക് സ്മിതയുടെ ഒന്ന് രണ്ട് പിക്സ് ഉണ്ട്, അത് ഞാൻ എത്ര നേരം വേണമെങ്കിലും നോക്കി നിൽക്കും. She's one of the most sensuous ആയിട്ടുള്ള ആക്ട്രസസിൽ ഒരാളാണ്. She's very good at it. അവർ ചെയ്യുന്ന എല്ലാവർക്കും അത് വരില്ല, അത് ഒരു ഇൻഹിബിഷൻ ഇല്ലായ്മയെന്ന് വരുന്നതാണ് നമ്മൾ സെൻഷ്യസ് ആവുന്നതും. പിന്നെ ഇവൻ ശരീര പ്രദർശനം ഒരു കലയാണ് ഡെഫിനറ്റ്ലി.
ശരീരപ്രദർശനം ഒരു കലയാണ്. അപ്പോൾ ഈ സെക്ഷലി സാധനങ്ങളും മറ്റുള്ളവരുടെ ദാരിദ്ര്യത്തെ ചൂണ്ടലും അല്ലാതെ ഹണി റോസിൻ്റെ എന്ത് ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യലും ഒന്നും നിങ്ങൾ പ്രദർശിക്കുമ്പോൾ പ്രദർശിപ്പിക്കുമ്പോൾ ഇല്ലേ? സിൽക്ക് സ്മിത പ്രദർശിപ്പിക്കുമ്പോൾ ഇല്ലേ? ഇനിയും മുമ്പോട്ട് വരുമ്പോഴത്തേനും മറ്റൊരാളുടെ പേര് പറയുന്നുണ്ട്, അവർ പ്രദർശിപ്പിക്കുമ്പോൾ ഇല്ലേ? അതായത് കുറച്ച് ആളുകളെ സെലക്ട് ചെയ്തിട്ടുണ്ട്, അവർ പ്രദർശിപ്പിക്കുമ്പോൾ ഇത് പവിത്രമായ ഒരു സാധനവും മറ്റു കുറച്ച് ആളുകൾ പ്രദർശിപ്പിക്കുമ്പോൾ ഇത് വലിയ പാപവുമായി മാറും എന്നാണ് നമ്മുടെ മാന്യയായ ബഹുമാനിയായ ഫറാ ഷിബില പറയുന്നതും. ഈ ഫറാ ഷിബിലയുടെ വാക്കുകൾ കടമെടുത്തിട്ടാണ് രാഹുൽ ഈശ്വർ എന്ന് മെഴുകുന്നതും.
നമ്മൾ ശരീര ഭാഗങ്ങൾ കാണിക്കുന്നത് അത് എസ്തെറ്റിക്കലി കാണിക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഫോട്ടോക്ക് എസ്തെറ്റിക്സ് ഉണ്ടായിരിക്കണം. അതില്ലാത്തതിനെ നമുക്ക് കുറ്റം പറയാം, അയ്യോ ഇതെന്താ വൾഗർ ആയിട്ടുണ്ടല്ലോ, അത് നമുക്ക് കുറ്റം പറയാമെന്നല്ല, നമുക്ക് നമ്മുടെ അഭിപ്രായം നമുക്ക് പറയാം. ഈവൻ അവരോടാണെങ്കിലും നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം, ഇത് ഭയങ്കര വൾഗറായിട്ട്, ഇതിനൊരു ഇതൊരു എന്താ പറയാ എസ്തെറ്റിക്സ് ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലാതെ നോ നിങ്ങൾ കാല് കാണിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് വലിയ കുട്ടിയായെന്ന് കാണിക്കാൻ വേണ്ടി നിങ്ങൾ ഡ്രസ്സ് ഇല്ലാണ്ട് ഫോട്ടോ ഒന്നും പറയാൻ നമുക്ക് യാതൊരു റൈറ്റ്സും ഇല്ല. It's just personal choice. നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ധരിക്കണം എന്നൊക്കെ ഡെഫിനറ്റ്ലി നമ്മൾ തന്നെ തീരുമാനിക്കും.
പിന്നെ ഹണി റോസിൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ രണ്ടും എന്തിനാണ് വെറുതെ കൈകടത്താൻ നിൽക്കുന്നത്? അവരവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കട്ടെ. അത് അശ്ലീലപരമായി അവരൊരു വസ്ത്രവും ധരിച്ച് ഞാൻ കണ്ടിട്ടില്ല. സിനിമയിലെ ചില ഭാഗങ്ങളിൽ ചെയ്തിട്ടുണ്ടാകും, അത് അവരുടെ പ്രൊഫഷൻ്റെ ഭാഗമാണ്, അതും ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനെ കുറ്റം പറയാൻ നിങ്ങളൊക്കെ ആരാണ്? അതാണ് ചോദ്യം. ഇനി നമ്മൾ വരുമ്പോഴത്തേനും പ്രധാനമായിട്ടും ഈ പല ആംഗിളുകളിൽ എടുത്ത ഫോട്ടോ റീഷെയർ ചെയ്യപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. പല ആംഗിളുകളിൽ ആരാണ് ഫോട്ടോ എടുക്കുന്നത്? honey rose സ്റ്റേജിൽ നിൽക്കുമ്പോഴത്തേനും പുള്ളിക്കാരി അവിടെ പോയി ഇങ്ങനൊരു ഫോട്ടോ എടുക്കണേ മോനെ, ഇങ്ങനൊരു ഫോട്ടോ എടുക്കണേ എന്ന് പറഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കുന്നില്ല. ഓക്കെ, അത് അവിടെ വന്ന് ഇരിക്കുന്ന ആളുകൾ അവരുടെ ക്ലിക്ക് ബൈറ്റിനും അവരുടെ വ്യൂസിനും വേണ്ടി പലയിടത്ത് ക്യാമറ സെറ്റ് ചെയ്ത് സ്ത്രീകളെ വൾഗറായിട്ടുള്ള രീതിയിൽ ഫോട്ടോ എടുക്കുകയാണ്. അതാണ് ശരിക്കുള്ള സംഭവം. ഇനി നമ്മൾ ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് നമുക്ക് പ്രശസ്തമായൊരു സിനിമാ നടി സിനിമാ നടി പറയുന്നത് നമുക്ക് കേൾക്കാം.
അപ്പോൾ അതിൽ honey rose ഒക്കെ വലിയ വിക്റ്റിമാണ്. കാരണം അവരെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ അവരെ ഈ ഫോട്ടോസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇടാറുണ്ട്. അത് നമുക്ക് അത്ര വൾഗറായിട്ട് തോന്നാറില്ല. പക്ഷെ അത് ഒരു ഫംഗ്ഷന് പോകുമ്പോൾ അവർ പ്രത്യേക തരത്തിൽ ഷൂട്ട് ചെയ്തിടുന്നതാണ് നമുക്ക് വല്ലാതെ ഒരു അരോചകമായിട്ട് തോന്നുന്നത്.
അതാണ് പ്രശ്നം. അവരിടുന്ന ഡ്രസ്സോ അവരെടുക്കുന്ന ഫോട്ടോസോ വൾഗറായിട്ടോ മോശമായിട്ടോ തോന്നാറില്ല. അവരിടുന്ന ഡ്രസ്സും അവരുടെ ഫോട്ടോസും മറ്റു ചിലർ എടുത്ത് പകർത്തി അവരുടെ പേജുകളിൽ, അതായത് എടുത്ത ആളുകളുടെ പേജിൽ പങ്കുവെക്കുമ്പോഴാണ് അത് വൾഗറായിട്ട് തോന്നുന്നത്. അതിന് പിന്നിലെ കാരണങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ബാക്കിയാക്കാം.
അയ്യോ ഇതെന്താണ് ഇവരിങ്ങനെ എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഫോട്ടോസ് പ്രചരിപ്പിച്ച് അതിന്റെ പ്രത്യേക തരത്തിൽ ആംഗിളിൽ ഷൂട്ട് ചെയ്ത് ഒക്കെ അത് പ്രചരിപ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അത് ആ ആൾക്കാർക്ക് മനസ്സിലാവില്ല. നമ്മൾ ഒരു എത്ര വേഷം എങ്ങനെ ഇട്ടാലും അതിന്റെ എനിക്കൊക്കെ എന്താ പറയുക, നിരന്തരം പിന്നെ ഏത് ആംഗിളിലാണ് ഇവർ ഫോട്ടോ വയ്ക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ എത്ര വിചാരിച്ചാലും. അപ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ്. നമ്മളെവിടെയും പോകുമ്പോൾ നമ്മൾ ഭയങ്കര സഫിക്കേറ്റഡ് ആയിട്ടാണ് പോകുന്നത്. അയ്യോ എന്ത് ചെയ്യും ആൾക്കാർ. അപ്പോൾ ആ തരത്തിൽ ഹണി റോസിനെ പോലെ ഒരു അവരൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലെ ആക്ടേഴ്സ് ഇടുന്ന ഡ്രസ്സസ് ഒക്കെയാണ് അവർ ഇടുന്നത്. അത് ഇന്നത്തെ ഒരു ഗ്ലോബൽ വില്ലേജ് പോലെയാണല്ലോ കാര്യങ്ങൾ. കേരളത്തിൽ ഇത് നടക്കുന്ന കാര്യവും എല്ലാ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും കാണുന്നുണ്ട്, എല്ലാവരും അറിയുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ പല ആംഗിളിൽ വെച്ച് ഫോട്ടോ എടുക്കുന്നതും അത് അവരുടെ വ്യൂസിന് വേണ്ടി പ്രചരിപ്പിക്കുന്നതുമല്ലേ ശരിക്കും ഇവിടുത്തെ പ്രശ്നം. ഇനി ഇതേ സാധനത്തിനെക്കുറിച്ച്, അതായത് പല ആംഗിളുകളിൽ വെച്ച് ഫോട്ടോ എടുക്കുന്നതിനെക്കുറിച്ച് നമ്മുടെ യൂട്യൂബറായ ഗ്ലാമി ഗംഗ പറയുന്നത് കൂടെ നമുക്ക് കേൾക്കാം. ഈ വീഡിയോ നിങ്ങൾ പറ്റുന്നവരെല്ലാം കണ്ടിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ ഷെയർ ചെയ്യാൻ പറയുന്നത്. കാരണം ഇത്തരത്തിൽ ചില തോന്നിവാസം സ്ത്രീകൾ വരുമ്പോഴത്തേനും അവരുടെ ഫോട്ടോ എടുക്കുന്ന ചില ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇതിനെ ബേസിക്കലി നിർത്തലാക്കണം, അവരെ കംഫർട്ടബിളാക്കി നിർത്തുക എന്നുള്ളതാണ്. ഇങ്ങനൊരു വീഡിയോ ചെയ്യുമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കഴിഞ്ഞ വീഡിയോ നൂറ്റി മുപ്പത് പേരെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇതിൽ വീണ്ടും പറയുന്നത്. ശരി, അപ്പോൾ നമുക്ക് ഗ്ലാമി ഗംഗ പറയുന്ന കേൾക്കാം.
ഞാൻ ഞാനൊരു ഓപ്പൺ ആയിട്ടൊരു കാര്യം ഞാൻ പറയാം. ഞാനിപ്പം ഒരു പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ കുറച്ച് മീഡിയ ഉണ്ടായിരുന്നു. അപ്പം ഒന്നെങ്കിൽ ഞാൻ നടക്കണ അവർക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യാം, ഒരു ആംഗിൾ വെച്ച് അവർ ഷൂട്ട് ചെയ്യുള്ളൂ.
ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നവര്
നമ്മളെ ഇപ്പം ഞാൻ അന്ന് സാരിയാണ് എടുത്തോണ്ട് പോയത്. അപ്പം ഒന്ന് ആലോചിക്കുക, ഫുൾ കവർ ചെയ്ത് സാരി ഉടുക്കണം. സാരി ഉടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആംഗിൾ വെക്കാൻ സ്ഥലമില്ല. അതായത് അവർ ഉദ്ദേശിക്കുന്ന ആംഗിൾ വെച്ചിട്ട് അവർക്ക് വീഡിയോ എടുത്തിടാൻ സ്ഥലമില്ല. ഞാൻ നോക്കിയപ്പോ ഒരാളെന്റെ മണ്ടയ്ക്ക് കൊണ്ടുപോയി ഇങ്ങനെ പിടിച്ച് വീഡിയോ എടുത്തിട്ടേക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പൊ ഞാൻ എന്ത് മൂടി ഇട്ട് നടന്നാലും അവർ ഏത് ആംഗിളിലൊക്കെ, എനിക്ക് അതിനോട് താല്പര്യമില്ല. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഇപ്പം ഞാൻ ചില മീഡിയസിൽ കണ്ടിട്ടുണ്ട്, ഒരു ആംഗിൾ വെക്കും അവര്. ഇപ്പം നമ്മൾ ഇത്ര ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർ അടിയിൽ നിന്ന് ഒരു ആംഗിൾ വെക്കും, അടി ഒരു അവരിരുന്നിട്ട് അങ്ങനെ ഒരു ടൈപ്പ് വീഡിയോ. എനിക്ക് അതിനോടൊന്നും ഒരു താല്പര്യമില്ല. ഇപ്പം അതെനിക്കൊരു പണ്ടില്ലായിരുന്നു ഇത്രയും പ്രശ്നം.
പെട്ടെന്നൊരു പാപ്പരാസി കൾച്ചർ എന്ന് വേണമെങ്കിൽ പറയാൻ തോന്നുന്നു. അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ മുമ്പ് ആ മുമ്പൊന്നും അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ ആംഗിൾ
നമ്മൾ എവിടെ പോയാലും എപ്പോഴും ക്യാമറ, അതിന് അവരുടെ ഒരു അനുവാദം പോലും ചോദിക്കാതെ പെട്ടെന്ന് ക്യാമറ വെക്കുന്നു.
ആ ആ ക്യാമറ വയ്ക്കുന്നു, ആ വൾഗറായിട്ട് ചെറിയ ഒരു അവർക്കൊരു ആംഗിൾ ഉണ്ട്, ഇന്ന ആംഗിളിൽ നിന്ന് കിട്ടിയാൽ അവർക്ക് കുറച്ച് വൾഗറായിട്ടുള്ള കുറച്ച് ക്ലിപ്പ് കിട്ടും.
അത് വളരെ വൾഗറായിട്ട്.
മേ ബി ഈ ഡ്രസ്സ് ഇട്ടോണ്ട് നടക്കുന്ന ആൾ വിചാരിക്കുന്നില്ല ഈ ഒരു ആംഗിളാണ് ഷൂട്ട് ചെയ്യണേന്ന്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയപ്പോ എനിക്ക് അങ്ങനെ തോന്നി, അതിന്റെ ആവശ്യമില്ല.
അതേപോലെ തന്നെ ഈ
ഓക്കെ, മനസ്സിലായല്ലോ. ഒരു സ്ത്രീ ഇറങ്ങുമ്പോഴത്തേനും ഒരു പ്രത്യേക ആംഗിൾ വെച്ചിട്ട് ഇവന്മാർ ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നു. ഇനി നമുക്ക് ഇതേ സാധനത്തിനെക്കുറിച്ച് നമ്മുടെ പ്രിയങ്കരിയായ അനശ്വര രാജൻ പറയുന്നതൂടെ കേൾക്കാം.
മീഡിയാസിന്റെ ഈ സംഭവങ്ങളൊക്കെ ഇപ്പൊ നമ്മളിപ്പം ഒ- ഒരു കാറിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു പ്രത്യേക ആംഗിളിൽ നിന്ന് അവരെടുക്കുമ്പോ അതിപ്പോ ആര് അതിപ്പോ പ്രോപ്പർ വെൽ ഡ്രസ്ഡ് ഒരാളാണെങ്കിലും ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ഏതൊരു പെൺകുട്ടിയും കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആംഗിളിൽ നിന്ന് വീഡിയോ എടുത്താൽ നമ്മളെല്ലാവരും അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനെ ആൾക്കാർ പല രീതിയിൽ എടുക്കുന്നത് ബുദ്ധിമുട്ട്. അത് എന്റെ മാത്രമല്ല, അതിപ്പം ഞാൻ ഒരു വീഡിയോ കാണുമ്പോഴും അതിന് താഴെയുള്ള അത് ഏത് പെൺകുട്ടിയെ പറ്റിയിട്ടും ഏതൊരു സെലിബ്രിറ്റിനെ പറ്റിയിട്ടും ആൾക്കാർ അങ്ങനെ മോശമായി കമന്റ് ചെയ്യുമ്പോൾ എനിക്കത് ബുദ്ധിമുട്ടാവാറുണ്ട്. ആഹ് അതിപ്പോ ആരെടുത്താലും അത് അങ്ങനെ തന്നെ ആയിരിക്കും.
ഡെഫിനറ്റ്ലി ഇപ്പോ ഈ അടുത്ത് വന്നൊരു ട്രെൻഡാണ്, ചില പേജസിൽ ഒരു ക്യാപ്ഷൻ ഉണ്ടാവും, ഒരു നടി നടക്കുന്നതും ആയിരിക്കും കാണിക്കുക, ക്യാമറയുടെ പൊസിഷൻ ഇതായിരിക്കും.
അതെ, എക്സാക്ട്ലി. അതെ അതെ
ഇതിപ്പോ ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. പല ആളുകളും അതിൽ ഡിസ്കംഫർട്ട് ആണ്.
അതെ,
പക്ഷെ പൊതുവെ സ്ത്രീകൾ അങ്ങനെ പ്രതികരിച്ച് കണ്ടിട്ടില്ല. ചില ആക്ടേഴ്സ് ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. എപ്പോഴെങ്കിലും അനശ്വരയ്ക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടോ എവിടെന്നെങ്കിലും ഒരു ബൗണ്ടറി അല്ലെങ്കിൽ ഒരു റെസ്ട്രിക്ഷൻ ഒന്ന് സമാധാനമായിട്ട് അറ്റ്ലീസ്റ്റ് നടന്ന് അവിടെ എത്തുന്നത് വരെയെങ്കിലും വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. ഇതേപോലെ തിയേറ്ററിൽ അവര് നോർമലി വീഡിയോ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് എസ്പെഷ്യലി അവർ അങ്ങനെ ഒരു ആംഗിളിൽ തന്നെയാണ് എടുക്കുന്നത്. ഒരു സമയത്ത് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത് ആകാശം നിന്ന് എടുക്കാണ്ട് താഴെ നിന്ന് എടുത്തൂടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവരുടെ അടുത്ത്. അപ്പം അത് ഏതൊരാൾ ആളുടെ ഇതിപ്പോ ഒരു ആണ് ഈ ഷർട്ട് ഇട്ടിറങ്ങുമ്പോ മോളിൽ നിന്ന് എടുത്താലും ഇങ്ങനെ കാണുള്ളൂ. അപ്പൊ.
ബാക്കി ഞാൻ കാണിക്കുന്നില്ല. ബാക്കി അനശ്വര അനശ്വരയുടെ അതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനാണ് പറയുന്നത്. ഇത് മോശമാണെന്നൊക്കെയുള്ള രീതിയിലുള്ള എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ബേസിക്കലി അവർ നല്ല രീതിക്ക് വസ്ത്രം ധരിച്ചിരുന്നെങ്കിൽ പോലും മോശം ആംഗിളുകൾ വെച്ച് ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇത്തരത്തിൽ വ്യൂസ് കിട്ടാൻ വേണ്ടി മോശം ഡ്രസ്സ് ധരിച്ച് അത് കുഴപ്പമില്ലാത്ത ആളുകളുമുണ്ട്. അത് രണ്ടും നമ്മൾ പറയണമല്ലോ, നമ്മൾ ആരെയും ഒത്തിരി ന്യായീകരിക്കാൻ പാടില്ല. പക്ഷേ ഇപ്പോൾ ഒരാൾക്ക് അങ്ങനത്തെ ആംഗിളിൽ വെച്ച് എൻ്റെ ഫോട്ടോ എടുക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നത് തെറ്റാണ്. ഒരാൾക്ക് അങ്ങനെ എടുക്കുന്നത് കുഴപ്പമില്ലെങ്കിൽ അങ്ങനെ എടുക്കുന്നത് കുഴപ്പമില്ല. ഈ രാഹുൽ ഈശ്വറും ഫറാഷിബിലൊക്കെ അപ്പ അപ്പ വാക്ക് മാറ്റി പറയുന്ന ടീംസാണ്. ഈ രാഹുൽ ഈശ്വറിന് നേരത്തെ കുറച്ച് ബുദ്ധിയും പൊക്കണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കുറ്റക്കാരൻ ആ കുറ്റത്തിൽ അഫക്റ്റായ ഒരാൾ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ന്യായത്തിൻ്റെ പക്ഷത്തിലല്ല ഒരിക്കലും രാഹുൽ ഈശ്വർ ഇപ്പം നിൽക്കാറുള്ളത്. രാഹുൽ ഈശ്വർ എപ്പോൾ നോക്കിയാലും ഈ കുറ്റം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന ആളുടെ പക്ഷത്താണ് ഇപ്പം നിൽക്കുന്നത്. ഇതിൻ്റെ പിന്നിലെ ശാസ്ത്രം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ബേസിക്കലി ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് സ്ത്രീകളെ ഒരു പ്രത്യേക തരത്തിൽ അല്ലെങ്കിൽ അവരുടെ അത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്ത് വിടുന്നില്ല, അല്ലെങ്കിൽ അവരെ ആ ഒരു ആംഗിളിൽ പുറത്ത് കാണിപ്പിച്ചെങ്കിലേ ആൾക്കാർക്ക് വ്യൂ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് അവരങ്ങനെ തന്നെ ചെയ്യുന്നു. അതിനെ പ്രൊമോട്ട് ചെയ്യാനും ആളുകളുണ്ട്. അതാണ് സംഭവം. അല്ലാതെ അവർ അങ്ങനത്തെ കാണിക്കണമെന്ന് എക്സ്പോസ് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്, നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റി പറയുന്നുമില്ല. അപ്പോൾ ബേസിക്കലി ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഹണി റോസിന് അങ്ങനെ ഫോട്ടോ എടുക്കുന്നതും ഹണി റോസിനെ ഇത്തരത്തിലുള്ള ഡയലോഗ് പറയുന്നതും അവർക്കിഷ്ടമല്ല എന്ന പക്ഷത്തിൽ അവരെ പറയാൻ പാടില്ല. ഇനി അതേസമയം ഈ ഇത്തരത്തിൽ ഒരു ലൈംഗിക ചുവയുള്ള കാര്യങ്ങൾ പറയുന്നത് ആ നടിക്ക് ഇഷ്ടമാണെങ്കിൽ അയാൾ പറഞ്ഞോട്ടെ, boche പറഞ്ഞോട്ടെ, ഒരു പ്രശ്നമില്ല. അവരുടെ സമ്മതത്തോടെ പറയുന്നതും അവരുടെ സമ്മതമില്ലാതെ അവരുടെ എതിർപ്പിന് അവരുടെ എതിർപ്പോടുകൂടെ പറയുന്നതും വ്യത്യാസമുണ്ട്. സോ ഈ ആംഗിൾ വെച്ചിട്ടുള്ള ചേട്ടന്മാർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഈ ആംഗിളുകൾ നിങ്ങൾ പെൺകുട്ടികൾ സൂക്ഷിക്കുക. ഇത് വീഡിയോയിൽ മാത്രമല്ല, നിങ്ങൾ പോപ്പുലർ ആയി കഴിഞ്ഞാൽ നിങ്ങളെ എടുക്കും. നിങ്ങൾ പോപ്പുലർ ആവണമെന്നില്ല, നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇത്തരത്തിലുള്ള സുഹൃത്തുക്കൾ എന്ന് കബളിപ്പിക്കുന്ന ആളുകൾ, ശരിക്കുള്ള സുഹൃത്തുക്കൾ അങ്ങനെ ചെയ്യത്തില്ല. അവന്മാരെ സൂക്ഷിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. സഭ്യമായ ഭാഷയിൽ മാത്രം. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.